ഇന്ന് കൽക്കത്തയിലെ പൈതൃക ഭവനങ്ങളാണ് സന്ദർശിക്കുന്നത്. മഹാനായ ചലച്ചിത്രകാരൻ സത്യജിത് റേയുടെ ഭവനമാണിത്. 3 പത്മ പുരസ്കാരവും ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡും ഫ്രഞ്ച് ഗവൺമെൻറ്റിൻ്റെ ലീജിയൻ ഓഫ് ഓണറും ഓസ്കാറും അദ്ദേഹം നേടിയിട്ടുണ്ട്. 29 ഫീച്ചർ ഫിലിമുകളും 5 ഡോക്യുമെന്ററികളും കൂടാതെ 2 ഷോർട്ട് ഫിലിമുകളും അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. മുത്തച്ഛന്റെയും അച്ഛന്റെയും ഒപ്പം റായിയുടെയും അർദ്ധകായ പ്രതിമ കാണാം. വീട് പുറമെ നിന്ന് കാണുവാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. ഇതാണ് സ്വാമി വിവേകാനന്ദൻ ജനിച്ച കൽക്കത്തയിലെ വീട്. രാമകൃഷ്ണ മിഷൻ ഇതൊരു മ്യൂസിയവും സാംസ്കാരിക കേന്ദ്രവുമായി വികസിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് രാജാറാം മോഹൻ റോയിയുടെ കൽക്കത്തയിലെ ഭവനം. അജ്ഞതയും അന്ധവിശ്വാസവും ഇന്ത്യയിൽ കൊടികുത്തി വാഴുന്നതിനെതിരെ ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തിയാണ് രാജാറാം മോഹൻ റോയ് ചരിത്രത്തിൽ ഇടം നേടിയത്. സാമൂഹിക മാറ്റങ്ങൾ നടപ്പിലാക്കുന്നതിന് അദ്ദേഹം ബ്രഹ്മസമാജം സ്ഥാപിച്ചു. ചെറുപ്പത്തിൽ തന്റെ ബന്ധു സതി അനുഷ്ഠിക്കുന്നത് കാണാനിടയായ അദ്ദേഹം പിൽക്കാലത്ത് സതി സമ്പ്രദായം, ശൈശവ വിവാഹം, ബഹുഭാര്യത്വം എന്നിവയെ എതിർക്കുകയും വിധവാ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. മെനിഞ്ചൈറ്റിസ് ബാധിച്ച് ഇംഗ്ലണ്ടിലാണ് അദ്ദേഹം അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ വിവിധ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്നതിന് ഭവനം ഇന്നൊരു മ്യൂസിയമാക്കി മാറ്റിയിട്ടുണ്ട്. ഇതാണ് നേതാജി ഭവൻ. ഈ ഭവനം ഇന്നൊരു മ്യൂസിയവുമാണ്. ബ്രിട്ടീഷുകാർ വീട്ടുതടങ്കലിലാക്കിയ അദ്ദേഹം ഇവിടെ കാണുന്ന കാറിൽ വേഷം മാറി രക്ഷപ്പെടുകയായിരുന്നു. ഇതിനെ ഗ്രേറ്റ് എസ്കേപ്പ് എന്ന് വിളിക്കുന്നു. അദ്ദേഹം ഇറങ്ങിപ്പോയ ആ പടികളും നമുക്ക് കാണാം. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്നുദ്ഘോഷിച്ച നേതാജി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ തീജ്വാലയായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതവും പ്രവർത്തനങ്ങളും ആഴത്തിൽ മനസ്സിലാക്കാൻ മ്യൂസിയം സഹായിക്കും.